അതെപ്പോഴും ഓർത്തേക്കണം കേട്ടോ. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഓർക്കണം. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ നിങ്ങൾ ഉടനെ വന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് ഓഫർ ലെറ്റർ വന്നാൽ ഓഫർ ലെറ്റർ വന്നാന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഞാനീ ചെയ്യണത് ഔട്ട് ഓഫ് ലവ് ആണോ, ദൈവസ്നേഹത്തോടെയാണോ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവസ്നേഹത്തോട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ടുള്ള അനുഗ്രഹം വരണത് ബൈ the very presence ആയിട്ടാണ് വരണത്. ഇപ്പം നിങ്ങൾക്ക് മഴവില്ല് കാണണം, നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കേൾക്കണം എന്നൊക്കെ ആർക്കാണ് കൊതിയില്ലാത്തത്? അതെല്ലാം പക്ഷെ അതെല്ലാം പ്രസൻസിൻ്റെ ഇഫക്റ്റാണ്. അതെല്ലാം പ്രസൻസിൻ്റെ ഇഫക്റ്റാണ്. ജോൺ പോൾ മാർപ്പാപ്പ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു, ജോസഫ് അച്ഛൻ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നില്ലേ? അതെല്ലാം ദൈവത്തിൻ്റെ പരിപാലനയുടെ രീതിയിലുള്ള ഓരോ പ്രസൻസാണ്. പക്ഷേ ഈ പ്രസൻസിലേക്ക് വരണത് എങ്ങനെയാണ്? അതായത് ആ 14:26 തന്നെയാണ് എൻ്റെ വചനം. അതായത് നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും പറഞ്ഞ്
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും അതുവഴി
അതുവഴി എൻ്റെ വചനങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ
എന്റെ വചനങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ
ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും.
ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും.
അതാണ് പ്രസൻസ് എന്ന് പറയുന്നത്. ഉടമ്പടിയിൽ പ്രസൻസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കേൾക്കുകയോ മഴവില്ല് കാണുകയോ സ്വപ്നം കാണുകയോ ദർശനം കിട്ടുകയോ ചെയ്യും. ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രസൻസിൻ്റെ ഫോർമുല കറക്റ്റ് ചെയ്യണം. ആ വചനം ഒന്നിന് വായിച്ചേ.
എന്നെ സ്നേഹിക്കുന്നവൻ
പറഞ്ഞ് എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അതാണ് സാന്നിധ്യം എന്ന് പറയണത്. അതാണ് സാന്നിധ്യം എന്ന് പറയണത്. ഇപ്പം അവനെ സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയണത്, നമുക്ക് ഒരിക്കലും ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സ്നേഹിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഒരു വഴി പിരിയൽ വരണത്. അവിടെ വെച്ച് വഴി പിരിയും. നമുക്ക് ക്രിസ്തുവിനെ സ്നേഹിക്കാമെന്ന് പറഞ്ഞിട്ട് പിശാച കയ്യെ പിടിച്ച് നടക്കാൻ പറ്റത്തില്ല. പിടിയിട്ടില്ലേ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Take the word of God, ദൈവത്തെയും മാമോനെയും ശ്രദ്ധിക്കട്ടെ.
മത്തായി 6:24.
മത്തായി 6:24.
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ
ദേ കിടക്കണ ചട്ടിക്കലോ എന്താണ് പ്രശ്നം? രണ്ട് പറഞ്ഞ് രണ്ട് യജമാനന്മാരെ
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
ആർക്കും സാധിക്കുകയില്ല.
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും
അപരനെ സ്നേഹിക്കുകയും ചെയ്യും.
അപരനെ സ്നേഹിക്കുകയും
അല്ലെങ്കിൽ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും.
ഒരുവനെ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും.
ദൈവത്തെയും മാമോനെയും സേവിക്കാൻ
ദൈവത്തെയും
നിങ്ങൾക്ക് സാധിക്കുകയില്ല.
നിങ്ങൾക്ക് സാധിക്കുകയില്ല.
ഇത് സോപ്പിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങളെ മയക്കി നിങ്ങളെ കാര്യങ്ങൾ പറയണമെന്നില്ല. കറക്റ്റ് ഡയറക്റ്റാണ്, ഇതിൻ്റെ അകത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റുമില്ല. കർത്താവ് പച്ചക്ക് കാര്യം പറഞ്ഞേക്കുകയാണ്. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുക, രണ്ടധികാര സാധ്യതയില്ല. നിങ്ങളെ ശക്തിയുടെ സങ്കല്പങ്ങളിൽ ക്രിസ്തു അല്ലാതെ വേറൊരു ശക്തി സങ്കല്പം വന്നാൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. നോ, അതിനകത്ത് വേറെ ചാൻസ് ഇല്ല. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ബോധം ഉണ്ടാകണം ഈ വിഷയത്തിൽ. ഈ വിഷയത്തിലെല്ലാം കൃത്യമായ ബോധമാണ്. എന്താ കാര്യം? അതായത് സുവിശേഷ വിഹിതമായിട്ടാണ് ജീവിതം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ക്രിസ്തു അവലംബിയാണ്, നോ ഡൗട്ട്. ആ ക്രിസ്തു അവലംബി ആയതുകൊണ്ട് തന്നെ നിൻ്റെ പാപത്തിന് പരിഹാരമായി മരിച്ച വേറെ ഒരാൾ ക്ലെയിം ചെയ്യുന്നില്ല ഈ ലോകത്ത്. അതാണ് എൻ്റെ വിഷയം. ഞാൻ നിനക്ക് പകരക്കാരനായിട്ടാണ് മരിച്ചത്. നിൻ്റെ പാപത്തിൽ ഇപ്പം ഞാൻ പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപത്തിൽ ഞാൻ പോകുന്നു, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. Take the word of God.
യോഹന്നാൻ 8:21.
യോഹന്നാൻ 8:21.
യേശു വീണ്ടും അവരോട് പറഞ്ഞു,
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു,
ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ
നിങ്ങൾ എന്നെ അന്വേഷിക്കും,
നിങ്ങളുടെ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും.
പാപത്തിൽ നിങ്ങൾ മരിക്കും.
The situation. യേശുവിനെ റിജക്റ്റ് ചെയ്താൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ മരണമാണ്. അത് കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഉടമ്പടി പറയുന്നുണ്ട്. എന്താ കാര്യം? ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുന്നത് നിത്യജീവന് വേണ്ടിയാണ്. അതാണ് വിഷയം. ക്രിസ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ ഭൗതികമായ ആനുകൂല്യങ്ങളും ധരിക്കരുത്. അതൊക്കെ ഇതിൻ്റെ ആദ്യത്തെ ABCD പരിപാടികളൊക്കെയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? നിനക്ക് നിൻ്റെ പാപത്തിന് നീ മരിക്കുന്നതിന് പകരമായിട്ട് മരിച്ചത് ഞാനാണെന്ന് വേറെ ആരും ക്ലെയിം ചെയ്തിട്ടില്ല. ക്രിസ്തുവിൻ്റെ കാലം വരെ ക്ലെയിം ചെയ്തിട്ടില്ല, ക്രിസ്തുവിന് ശേഷവും ക്ലെയിം ചെയ്തിട്ടില്ല. അപ്പം നിൻ്റെ പാപത്തിന് നീ നിത്യമായി മരിക്കേണ്ട സാധ്യതയ്ക്ക് അതിന് തടഞ്ഞു നിർത്തിക്കൊണ്ട് കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുമ്പോൾ ഒത്തിരി പേര് അമേരിക്ക കണ്ടുപിടിക്കാൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ പോയിട്ടുണ്ട്. അപ്പം സമുദ്രത്തിലേക്ക് വളർന്നു നിൽക്കുന്ന വലിയ മലയിൽ അവിടെ നോ മോർ ബിയോണ്ട് എന്ന് എഴുതി വെക്കും. അപ്പം കപ്പലുകാരെല്ലാം തിരിച്ചു പോകും. കാര്യം ഒരു മലയിൽ അപ്പുറത്തേക്ക് നമ്മൾ കടലിലൂടെ പോയി കഴിഞ്ഞാൽ അപകടങ്ങളാണ്, കടൽ പിശാചുക്കൾ കൊന്നുകളയും പിടിച്ച്. അതുകൊണ്ടാണ് നോ മോർ ബിയോണ്ട്, ഇനി പോകരുതെന്ന് എഴുതും. ഇപ്പോൾ കൊളംബസ് ആണ് ആ മലയും നോ മോർ ബിയോണ്ട്, ഇനി മുന്നോട്ട് പോകരുതെന്ന് എഴുതിയിട്ടും പുള്ളിയുടെ പാക്കപ്പൽ പുള്ളി ഓടിച്ചു പോയി. അമേരിക്ക കണ്ടുപിടിച്ച്, ഇന്ത്യയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അമേരിക്ക കണ്ടുപിടിച്ച് തിരിച്ചു വന്നിട്ട് ആ നോ വെട്ടിക്കളഞ്ഞ്. എന്താ കളഞ്ഞത്? എന്നിട്ട് അപ്പം എന്താ? ബിയോണ്ട്, മോർ ബിയോണ്ട്, ഇനിയും പോകാമെന്ന്. എന്താണ്? ഇതാണ് ക്രിസ്തു ചെയ്തത്. ക്രിസ്തുവിൻ്റെ കാലം വരെ മനുഷ്യൻ മരണത്തോട് തീരുകയാണ്. ക്രിസ്തുവിൻ്റെ കാലം മരണത്തിൽ ജയിച്ച് ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ നോ മോർ ബിയോണ്ടിനെ നോ പോയി, മോർ ബിയോണ്ടായി. മരണ ജീവൻ്റെ ഈ ഭൂമിയുടെ ജീവിതത്തിന് ശേഷവും ജീവിതമുണ്ട്. അതാണ് അവൻ ജീവനെ പുനരുദ്ധരിച്ചു എന്ന് പറയണത്. ആ ജീവനെ പുനരുദ്ധരിച്ചു. അപ്പം നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുക, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? നിത്യജീവനാണ്.